Live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നല്ല കോമഡിയാണ്. എല്ലാവരും ഓരോരോ മുക്കിലും മൂലയ്ക്കും ഇരുന്ന് വെളുപ്പിച്ച് വെളുപ്പിച്ച് ഇനി വെളുപ്പിക്കാൻ ബാക്കിയൊന്നുമില്ല. പുറത്ത് അക്ബറും അപ്പാനിയും വേറെ തരത്തിൽ അവർ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടുപേരെയും. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ശാരികയും ശൈത്യയും തമ്മിൽ ചെറിയൊരു വാക്കുതർക്കം പോലെ കോമഡിയാക്കിയിട്ടാണ് പറയുന്നതെങ്കിലും പറയാനുള്ളതെല്ലാം ശാരിക കിട്ടിയ ചാൻസിന് പറഞ്ഞു തീർക്കുന്നുണ്ട്. കാരണം ശാരികയെ പുറത്ത് വീഡിയോ ഒക്കെ ഇട്ടതാണല്ലോ ആദില നൂറയുടെ ഗെയിമിനെ കുറിച്ച്. അങ്ങനെ ശൈത്യയുടെ അടുത്ത് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശൈത്യ തിരിച്ചും ശാരികയുടെ അടുത്ത് പറയുന്നുണ്ട്. ശൈത്യ ശാരികയുടെ അടുത്ത് പറയുന്നുണ്ട് വന്നപ്പോൾ തുടങ്ങിയ ഡ്രാമയാണ്. അപ്പോൾ തിരിച്ച് ശാരിക പറയുന്നുണ്ട് എനിക്ക് കിട്ടിയതൊന്നും മതിയായിട്ടില്ല, ഇറങ്ങുമ്പം പഠിച്ചോളും, അപ്പം കരയുമെന്നും പറയുന്നുണ്ട്. നീ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞവരൊക്കെ നിന്നെ കുത്തിയിട്ടല്ലേ ഉള്ളൂ, കരഞ്ഞു കൂവി മെഴുകി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഇതൊന്നും കണ്ടില്ലല്ലോ. ശാരിക ഇടയ്ക്കിടയ്ക്ക് ഈ കുത്തുന്നത് ആദിലേക്ക് നൂറയ്ക്ക് ഇട്ടിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ആദിലും നൂറയും ആരായിട്ട് ഫ്രണ്ട്സ് ആയാലും പിന്നീട് അവരായിട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുറ്റങ്ങളും വായന്ന് വരുന്നതെല്ലാം വേറെയാണല്ലോ. ശാരിക ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സ്ഥലത്ത് പോയിട്ട് ഒന്ന് ചൊറിയുന്നുണ്ട്. ഇവരുടെയൊക്കെ ഗെയിമും ഷോ ഒക്കെ കഴിഞ്ഞതാണ്. പിന്നെ ഇവരെന്തിനാണാവോ ഓരോരോ കാര്യങ്ങളിങ്ങനെ കുത്തിപ്പൊക്കി ഓരോരോ പ്രഹസനം നടത്തുന്നതെന്നാണ് മനസ്സിലാവാത്തത്. പക്ഷെ എന്ത് തന്നെയായാലും ശാരിക പറഞ്ഞ ചില സത്യങ്ങളുണ്ട് കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ തലയിൽ കയറ്റി നടന്നിട്ട് പിന്നെ അവരുടെ നിന്ന് കുത്ത് കിട്ടിയപ്പോൾ ഇരുന്ന് മോങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ വേണ്ടാത്ത പേരൊക്കെ കിട്ടുമെന്ന് പറഞ്ഞത് കുറച്ച് സത്യമൊക്കെ ഉണ്ട്. പിന്നെ അവസാനം അതിൽ പറയുന്നുണ്ട് ശാരികയുടെ പ്രോമോ വരണം, അതിനുള്ള ഷോ ആണെന്നും തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെ പോലെ എല്ലായിടത്തും പോയി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്ന്.